തെയ്യം ഫേസ് അക്രലിക് പെയിൻറ്റ് വെച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിരുന്നില്ല. ആ ഒരു വർക്കിൻ്റെ ബാക്കി വർക്കാണ് ഇതിൽ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്.
തെയ്യത്തിന്റെ
നെറ്റിയുടെ ഭാഗത്ത് അതുപോലെ തന്നെ ചെവിയുടെ രണ്ട് സൈഡിലും നല്ല തിളങ്ങുന്ന ഓർണമെൻറ്റ്സ് പോലത്തെ കാര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പം ഞാൻ വിചാരിച്ചു ഈ സംഭവങ്ങളൊക്കെ ജ്വല്ലറി സ്റ്റോൺസ് വെച്ചിട്ട് ചെയ്യാമെന്ന്. കാരണം ഞാൻ മുന്നേ ഒരു അർദ്ധനാരീശ്വരൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ജ്വല്ലറി സ്റ്റോൺസ് വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. അതായത് ഫേസും കാര്യങ്ങളും പെയിൻറ്റ് ചെയ്തിട്ടും ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ജ്വല്ലറി സ്റ്റോൺ, പല കളറുള്ള ജ്വല്ലറി സ്റ്റോൺസ് വെച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ അതിൽ കുറേ ജ്വല്ലറി സ്റ്റോൺസ് എനിക്ക് ബാക്കി വന്നു. അപ്പോൾ തെയ്യത്തിൻ്റെ ഫേസ് ഞാൻ ചെയ്തപ്പോൾ അതിൽ തെയ്യത്തിൻ്റെയിലുള്ള ജ്വല്ലറി, അതായത് നല്ല തിളങ്ങുന്ന ഭാഗങ്ങളൊക്കെ ഈ ജ്വല്ലറി സ്റ്റോൺസ് വെച്ചിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ചെയ്താലോ? ഇത് സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്തോ. വർക്ക് നല്ല അടിപൊളി വർക്കായിരിക്കും. കാരണം ഇപ്പം നിങ്ങൾക്ക് ഫ്രീ ഹാൻഡായിട്ട് വരക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ പ്രിൻ്റ് എടുത്തിട്ട് അത് ട്രേസ് ചെയ്ത് വരച്ചതിന് ശേഷം നിങ്ങൾക്കറിയാമല്ലോ ഓർണമെൻറ്റ്സ് വരുന്ന ഭാഗങ്ങളൊക്കെ ഏതാന്ന്. അപ്പോൾ കുഞ്ഞി കുഞ്ഞി മുത്തുകൾ വാങ്ങിയിട്ട് ആകെ അത്രേ രൂപയുള്ളൂ. ചെറിയ പാക്കറ്റിന് 10 റുപ്യ 20 റുപ്യ വെച്ച് പൈസയുള്ളൂ ഇവിടെ. അപ്പോൾ വാങ്ങിയിട്ട് നിങ്ങളത് ഒട്ടിച്ചു കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര പ്രൗഡ് ഫീലായിരിക്കും. കാരണം നിങ്ങളാണോ ഈ വർക്ക് ചെയ്തതെന്നുള്ള ഇതിൽ. എനിക്കങ്ങനെയാട്ടോ തോന്നിയത്. എനിക്ക് ആ അർദ്ധനാരീശ്വരൻ്റെ വർക്ക് ചെയ്തപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും നല്ല വർക്കായിട്ട് എനിക്കത് തോന്നിയത്. ഇതിൽ ഞാൻ ആദ്യം ആ ഒരു ചെവിയുടെ സൈഡിലുള്ള റൗണ്ട് ഭാഗമില്ലേ, അവിടെയാണ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു മിറർ ടൈപ്പ് സ്റ്റോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എൻ്റെ കയ്യിൽ ചെറിയൊരു സ്റ്റോൺ ഉണ്ടായിരുന്നു, അതായത് ഒരു ക്രിസ്റ്റൽ ക്ലിയർ പോലത്തെ സ്റ്റോൺ. അപ്പം അതും കൂടെ വെച്ച് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം അത് വെച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ നോക്കിയപ്പം ഞാൻ ആ മറ്റേ മ്യൂറൽ വർക്ക് ഈ സ്റ്റോൺ വെച്ച് ചെയ്തപ്പം അതിൽ തന്നെ ഒരുപാട് ഈ സ്റ്റോൺ പോയി, അതായത് ഞാൻ എടുത്ത്. അപ്പോൾ ഇതിൽ നോക്കുമ്പോഴത്തേക്ക് ആ ജ്വല്ലറി സ്റ്റോൺസ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ രണ്ട് ചെവിയുടെ ഭാഗത്ത് മാത്രം എത്താൻ വിധത്തിലുണ്ടാവും എന്ന് വെച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ ഫെവി ബോണ്ട് വെച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ സൺഡേ ആയിരുന്നു ഞാൻ പശ വാങ്ങാൻ പോയത് ഗൈസ്. പക്ഷേ ആർട്ട് ഷോപ്പൊന്നും തുറന്നില്ല. തുറക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ തുറന്നില്ല. അതുകൊണ്ട് ഞാൻ ഫെവിക്കോൾ വാങ്ങി. ഇത് വെച്ച് എത്രത്തോളം ഒട്ടുമെന്ന് അറിയില്ല. മറ്റേ ഫെവി ബോണ്ട് ഉണ്ടെങ്കിൽ ഒരിക്കൽ നമ്മൾ വെച്ചാൽ പിന്നെ അതവിടെ നനങ്ങില്ല, അത്രക്കും നല്ല സ്റ്റിക്കി ആയിട്ട് ഒട്ടി നിൽക്കും. ചെവിയുടെ ഭാഗത്ത് ആ ഒരു റൗണ്ട് ഇതിൽ ഞാൻ സെൻട്രലായിട്ട് ഗോൾഡൻ കളറിലുള്ള ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലുള്ള ഒരു വലിയ സ്റ്റോണാട്ടോ വെക്കുന്നത്. സെൻട്രൽ മാത്രമേ അത് വെക്കുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ചുറ്റിലുമായിട്ട് ഈ ഒരു മിറർ ടൈപ്പ് സ്റ്റോണാട്ടോ വെക്കുന്നത്. ഇത് എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ ചെറിയ സ്റ്റോണായിരുന്നു വെക്കാൻ ഉദ്ദേശിച്ചത്. ആ ഒരു ചുണ്ടിൻ്റെ സൈഡിൽ കണ്ടില്ലേ ആ ഒരു കുഞ്ഞി കുഞ്ഞി സ്റ്റോൺ, അത് വെക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. എത്രത്തോളം ഇത് ഭംഗി വരുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രാത്രി കേട്ടോ. അപ്പോൾ ക്ലാരിറ്റീൻ്റെ നല്ല പ്രശ്നമുണ്ട്. പിന്നെ നമ്മളിങ്ങനത്തെ ദൈവങ്ങളുടെയൊക്കെ ചിത്രം വരച്ച് വെച്ചാൽ അത് അധികം നാളിങ്ങനെ പൂർത്തിയാകാതെ വെക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയില്ലേ. എൻ്റെ അച്ഛൻ അങ്ങനെ പറയും കേട്ടോ. കാരണം അത് ശരിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ നല്ല ദൈവികമായിട്ട് വരക്കുന്ന ഒരു കാര്യമല്ലേ, അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാണ്ട് പകുതിക്കാടെ ഇടാൻ പാടില്ല എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ ഷൂട്ട് ചെയ്യാൻ നിന്നത്. ഈ ചിത്രം വരച്ച് തീർന്നതിൻ്റെ പിറ്റേ ദിവസമാണ് എനിക്ക് പീരീഡ്സ് ആയത് ഗൈസ്. അപ്പോൾ പീരീഡ്സ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ആ വർക്ക് തൊട്ടിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് കുറേ ഒരു 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ വീണ്ടും ഇത് ചെയ്യാനിരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്കി വർക്ക്. ഫെവിക്കോൾ കുഴപ്പമൊന്നുമില്ല, ഒട്ടുന്നൊക്കെയുണ്ട്. ഇതാ ഇപ്പം ഇങ്ങനെയാണ് ഉള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കറക്റ്റ് മുഴുവനായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാലേ ഇത് നിൽക്കുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഇത് രാവിലെ ആട്ടോ ഈ വർക്ക് ബാക്കി ചെയ്യാൻ വേണ്ടിയിരുന്നത്.
അപ്പോൾ
ഇന്നലെ ഒട്ടിച്ചത് ഞാൻ ഒന്ന് കൈവച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കുന്ന പോലെ ചെയ്തായിരുന്നു. പക്ഷേ ഒട്ടുന്നുണ്ട് ഗൈസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒട്ടി നിൽക്കുന്നുണ്ട്. എന്നാലും ഫെവി ബോണ്ടിൻ്റെ അത്ര വരില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്ക് വർക്ക് ഇങ്ങനെ ഡിലേ ആക്കി ഡിലേ ആക്കി കൊണ്ടുപോകാനും താല്പര്യമില്ല. പെട്ടെന്ന് തീർക്കണമെന്നുണ്ട്. കാരണം പകുതിക്കിടുന്നോളം അതിൻ്റെ ദോഷം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഫെവിക്കോൾ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ചാനൽ ഇതുവരെ ചെക്ക് ചെയ്യാത്തവരൊന്ന് ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഒരു ഭാഗം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗം ചെയ്യാൻ നോക്കുമ്പോഴാണ് ആ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ചെറിയ സ്റ്റോണില്ലേ, അത് തീർന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ലൈറ്റ് ഗോൾഡൻ കളറിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെക്കാമെന്ന്. ഇത് രണ്ട് ഭാഗവും വേറെ വേറെയാണ് ഉള്ളത്. അതായത് കളർ ഷെയ്ഡ് വേഗം മാറ്റം തിരിയല്ലോ. അപ്പോൾ എങ്ങനെയൊക്കെയോ അത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ കയ്യിൽ വേറെ വഴിയില്ലല്ലോ, ഇനിയിപ്പം പെട്ടെന്ന് പോയി വാങ്ങാനാണെങ്കിൽ അതും പറ്റൂല. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഗോൾഡൻ കളറിലുള്ള സ്റ്റോൺ തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. പിന്നെ നെറ്റിയുടെ അവിടെ എൻ്റെ കയ്യിൽ മറ്റേ ആ ഒരു ലേസ് ഇല്ലേ, സ്റ്റോൺസൊക്കെ വെച്ചിട്ടുള്ള അതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യം ഒരു സിൽവർ കളറുള്ള ലേസ് വെച്ച് ഒട്ടിച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ റെഡ് കളറ് അത്യാവശ്യം കുറച്ച് വലിയ സ്റ്റോൺ ഉണ്ടായിരുന്നു. അത് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ഗോൾഡൻ കളറിലുള്ള ലേസും ഉണ്ടായിരുന്നു, അതാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ബാക്കി ആ ലൈറ്റ് ഗോൾഡൻ കളറുള്ള ചെറിയ സ്റ്റോൺ തന്നെ വെച്ചിട്ട് അത് ഫുൾ ഫില്ല് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്.
പിന്നെ നെറ്റിയിൽ ചന്ദ്രക്കലയായിട്ടും ഞാൻ ആ ലൈറ്റ് ഗോൾഡൻ കളർ ഷെയ്ഡിലുള്ള
സ്റ്റോൺ തന്നെയാണ് വെച്ചത്. ഇപ്പോൾ ഇതാ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരു സമാധാനമായിട്ടോ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തപ്പം. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ആ ചെവിയുടെ രണ്ട് സൈഡിലും വെച്ച ആ ഒരു വർക്ക് രണ്ടും വേറെ വേറെ ആയതുകൊണ്ട് അതെടുത്ത് തിരിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ബോറൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
പിന്നെ ഞാൻ മൊത്തത്തിലുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഒന്ന് ബാക്കോട്ടേക്ക് ആക്കിയതാണ്. അപ്പോൾ നല്ലൊരു ബ്ലറായിട്ടുള്ള എഫക്റ്റ് കിട്ടി. അത് കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റിൽ പറയണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.